ജമ്പ്
ആ, யார் கூப்பிடுறது?
ஃபாரஸ்ட் கூப்பிடு.
ஆமா, சரி சொன்ன.
நான் கூப்பிட்டேன்.
நல்ல வேளை அந்த பாய் கூப்பிடு கூப்பிடு.
ஆ.
நீ புலியுണ്ടോ?
എടുക്ക എടുക്ക് മോളെ.
ഇത് കാട്, ഇത് പുലിയല്ലേ? പുള്ളിപ്പുലി അല്ലേ?
അയ്യോ, വാലാട്ടുന്നുണ്ട് പാവം.
മകേഷേ.
ഇവിടെ ഒരുത്തൻ.
എവിടാണ്?
അതിന് വണ്ടി
എവ്- ഏത് ചെക്ക് പോസ്റ്റ്?
ചില്ല്
പെട്ടെന്ന് വരാൻ പറ.
ഏ?
ടീച്ചറെ, ചില്ല് കയറ്റി.
നിക്കേ.
ആ, ഇല്ല ഇല്ല, ഇത് പോയി. ഓ, പോയി പോയി പോയി, രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു പോ.
ജമ്പ്
ആ.
ആ, யார் கூப்பிடுறது?
ஃபாரஸ்ட் கூப்பிடு.
ஆமா, சரி சொன்ன.
நான் கூப்பிட்டேன்.
நல்ல வேளை அந்த பாய் கூப்பிடு கூப்பிடு.
ஆ.
நீ புலியுണ്ടോ?
എടുക്ക എടുക്ക് മോളെ.
ഇത് കാട്, ഇത് പുലിയല്ലേ? പുള്ളിപ്പുലി അല്ലേ?
അയ്യോ, വാലാട്ടുന്നുണ്ട് പാവം.
മകേഷേ.
ഇവിടെ ഒരുത്തൻ.
എവിടാണ്?
അതിന് വണ്ടി
എവ്- ഏത് ചെക്ക് പോസ്റ്റ്?
ചില്ല്
പെട്ടെന്ന് വരാൻ പറ.
ഏ?
ടീച്ചറെ, ചില്ല് കയറ്റി.
നിക്കേ.
ആ, ഇല്ല ഇല്ല, ഇത് പോയി. ഓ, പോയി പോയി പോയി, രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു പോ.
ജമ്പ്
ആ.
ആ, யார் கூப்பிடுறது?
ஃபாரஸ்ட் கூப்பிடு.
ஆமா, சரி சொன்ன.
நான் கூப்பிட்டேன்.
நல்ல வேளை அந்த பாய் கூப்பிடு கூப்பிடு.
ஆ.
நீ புலியுണ്ടോ?
എടുക്ക എടുക്ക് മോളെ.
ഇത് കാട്, ഇത് പുലിയല്ലേ? പുള്ളിപ്പുലി അല്ലേ?
അയ്യോ, വാലാട്ടുന്നുണ്ട് പാവം.
മകേഷേ.
ഇവിടെ ഒരുത്തൻ.
എവിടാണ്?
അതിന് വണ്ടി
എവ്- ഏത് ചെക്ക് പോസ്റ്റ്?
ചില്ല്
പെട്ടെന്ന് വരാൻ പറ.
ഏ?
ടീച്ചറെ, ചില്ല് കയറ്റി.
നിക്കേ.
ആ, ഇല്ല ഇല്ല, ഇത് പോയി. ഓ, പോയി പോയി പോയി, രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു പോ.